നീലമുഖി കടൽവാത്തയ്ക്ക് രക്ഷകരായി എത്തിയ കടലിന്റെ മക്കളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഉൾക്കടലിൽ മാത്രം കാണപ്പെടുന്ന ഒരുതരം പക്ഷിയാണ് Shankumukham തീരത്തെത്തിയത്. പ്രകൃതി ശാസ്ത്രജ്ഞൻ ആനന്ദ് ടി എമ്മും സുഹൃത്തായ അക്ഷയ് ഡി എസും ചേർന്നാണ് പക്ഷിയെ രക്ഷപ്പെടുത്തിയത്. വനം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം Wild Life Trust of India പ്രതിനിധി അജിത് ശംഖുമുഖത്തിന്റെ നേതൃത്വത്തിൽ വൈദ്യ സഹായവും നൽകി. പൂന്തുറയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെയാണ് ഈ പക്ഷിയെ പിന്നീട് ഉൾക്കടലിൽ തുറന്നുവിട്ടത്.
ഓടിക്കോ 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 ഓടിക്കോ.
ജിബിൻ ജെ ബി ആണ് നമ്മുടെ കൂടെയുള്ളത്. ജിബിൻ, അവസാനം ഉൾക്കടലിൽ തന്നെ തുറന്നു വിട്ടല്ലേ? ശരിക്കും ഇത് എങ്ങനെയാണ് കരയിലേക്ക് വരുന്നത്? എന്താണ് സംഭവിച്ചത്? അതിനുശേഷം ഇതിനെ കയ്യിൽ കിട്ടിയതിന് ശേഷമൊക്കെ അവിടെ നടന്നത് എന്താണ്?
ഈ നീലമുഖി കടൽവാത്ത എന്ന് പറയുന്ന പക്ഷി കടലിന്റെ ഉള്ളിൽ മാത്രം സാധാരണഗതിയിൽ കാണപ്പെടുന്ന ഒരു പക്ഷിയാണ്. ഇത് ഈ കടലിൽ നീന്തുകയും കടലിന് കടലിലെ ഉൾക്കടലിൽ ഉൾക്കടലിന്റെ മുകളിലെ പറന്ന് നടക്കുകയും ചെയ്യുന്ന ഒരു പക്ഷിയാണ് ഈ കടൽവാത്ത എന്ന് പറയുന്നത്. പക്ഷേ ഇത് എങ്ങനെയാണ് ഈ കടലിന്റെ തീരത്തേക്ക്, പ്രത്യേകിച്ച് ശംഖുമുഖത്തിന്റെ തീരത്തേക്ക് കഴിഞ്ഞ ദിവസം എത്തിയതെന്നുള്ളതാണ് ഇപ്പോഴും ആർക്കും മനസ്സിലാവാത്ത ഒരു കാര്യം. ഇനി മത്സ്യബന്ധനത്തിന് പോകുന്ന ഏതെങ്കിലും യാനങ്ങളിലോ ബോട്ടിലോ അത് തിരികെ ഈ കടലിൽ നിന്ന് കരയിലേക്ക് എത്തിയതാണോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം അവിടെ എത്തിയ കുറച്ച് പ്രകൃതി സ്നേഹികളായിട്ടുള്ളവരാണ്, പ്രകൃതി ശാസ്ത്രജ്ഞരാണ് ഇത്തരത്തിൽ ഈ കടൽ വാത്ത Shankumukham തീരത്തിരിക്കുന്നത് കാണുന്നത്. തുടർന്ന് ഇവർ ഈ കാര്യം വനം വകുപ്പിന് വിവരം അറിയിച്ചു. വനം വകുപ്പിന്റെ നിർദ്ദേശ പ്രകാരമാണ് ഈ ശംഖുമുഖത്ത് തന്നെയുള്ള വൈൽഡ് ലൈഫ് ട്രസ്റ്റിന്റെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള അജിത് ശംഖുമുഖത്തിനെ ഈ വിവരം അറിയിക്കുന്നത്. തുടർന്ന് അദ്ദേഹം കൂടി എത്തി ഈ പക്ഷിക്ക് വേണ്ട പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് അതിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടതിന് ശേഷമാണ് ഇതിനെ ഉൾക്കടലിൽ വിഴിഞ്ഞത്തേക്ക് എത്തിച്ച് അവിടെ നിന്ന് ഹാർബർ വഴി ഉൾക്കടലിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് ഇതിനെ കടലിലേക്ക് തന്നെ തിരികെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും മത്സ്യത്തൊഴിലാളികളുടെ ഈ കടൽ ജീവികളോടുള്ള സ്നേഹം, കടൽ പ്രത്യേകിച്ച് ഒരു കടലിനുള്ളിലുള്ള ഒരു പക്ഷിയോട് പോലുമുള്ള അവരുടെ ഒരു സ്നേഹം വിളിച്ചോതുന്നതാണ് ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. കാരണം അവർക്ക് വേണമെങ്കിൽ ഈ ഒരു കടൽ പക്ഷി, ഈ പ്രകൃതി ശാസ്ത്രജ്ഞർ ഈ പക്ഷി അവിടെ കണ്ടെത്തുന്നു, അതിന് വനവകുപ്പിന് വിവരം അറിയിക്കുന്നു. അതോടുകൂടി പിന്നീട് വനവകുപ്പ് എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള ഒരു കാര്യമൊക്കെ തീരുമാനിച്ച് അവർക്ക് പോകാം. പക്ഷേ അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനാവശ്യമായ പ്രാഥമിക ചികിത്സ, അത് തങ്ങളുടെ നാട്ടിലാകപ്പാടെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആളെന്ന് പറയുന്നത് ഈ അജിത് ശംഖുമുഖമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിവരം അറിയിക്കുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശവും വൈൽഡ് ലൈഫ് ട്രസ്റ്റിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ഇതിനെ ഉൾക്കടലിൽ തന്നെ കൊണ്ട് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുക്കുകയും മത്സ്യത്തൊഴിലാളികൾ അവരുടെ വള്ളങ്ങളിൽ ഇതിനെ കടലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുചെന്ന് അവിടെ നിന്ന് വിടുകയും ചെയ്തു. വേണമെങ്കിൽ അവർക്കിതിനെ ഈ കടൽക്കരയിൽ നിന്ന് ഈ ശംഖുമുഖത്ത് തന്നെ കടൽ തീരത്ത് തന്നെ വെള്ളത്തിലോട്ട് ഇറക്കി.
അതെ, ശരിയാണ് ശരിയാണ് ജിബിൻ. പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ കാണുന്നതാണ്. ഈ ആമയ്ക്കൊക്കെ ഈ രീതിയിൽ തണലൊരുക്കുന്നതുമൊക്കെ അങ്ങനെ ഓരോരോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ പലപ്പോഴും വരുന്നതാണ്. അപ്പോൾ കടലിന്റെ കാര്യം നമ്മളെക്കാട്ടിലും കൂടുതൽ അവർക്കല്ലേ അറിയാവുന്നത്. തീർച്ചയായിട്ടും അതിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചും വലിയ കാര്യം തന്നെയാണ്. കൃത്യമായിട്ടുള്ള ഇടപെടൽ അവിടെ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അവസാനം എല്ലാ കാര്യങ്ങളും ഒക്കെ നേരെയാക്കി പറന്നു പോകുന്ന ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ജിബിനാണ് കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്ത് സംസാരിച്ചത്.